ഹലോ, അപ്പോൾ നമ്മൾ ഓരോ കുർത്തി ചെയ്യുന്ന സമയത്ത് നെക്കിന് ഓരോ ഡിസൈനാണല്ലേ കൊടുക്കാറുള്ളത്. അപ്പോൾ നമ്മളിന്ന് കുറച്ച് നെക്കിൻ്റെ പാറ്റേൺസ് എങ്ങനെയാണ് കട്ട് ചെയ്ത് വെക്കുന്നത് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഇതായിട്ട് നമ്മൾ നോർമലായിട്ടുള്ളൊരു നെക്കാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പം സാധാരണ നോർമലി ലാർജ് XL XXL റേഞ്ചിൽ വരുന്ന ഒരു neck design തന്നെയാണ് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഒരു കട്ടിയുള്ളൊരു ചാർട്ട് പേപ്പറാണ്. നിങ്ങൾ സാധാരണ പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ ശ്രദ്ധിച്ച് ചെയ്യുക, അല്ലെങ്കിൽ കട്ടിയുള്ള ചാർട്ട് പേപ്പർ പോലത്തെ പേപ്പർ എടുക്കുക കേട്ടോ. എന്നാൽ കുറച്ചുകൂടെ ഒന്ന് യൂസ്ഫുൾ ആയിരിക്കും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് ഇതുപോലെ നമ്മൾ കട്ടിയുള്ള പേപ്പർ എടുത്ത് നമ്മളിതുപോലെ രണ്ടായിട്ട് മടക്കിയിട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് നമ്മൾ പാറ്റേൺ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന നെക്കിൻ്റെ വീതി എത്രയാണെന്ന് വെച്ചാൽ 3.5 ഇഞ്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലത്തെ നെക്ക് പാറ്റേൺസ് നിങ്ങൾ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എളുപ്പം നെക്ക് മാർക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ ഇതേപോലെ 3.5 ഇഞ്ച് നമ്മൾ ടോപ്പിൽ മാർക്ക് ചെയ്തു. അതേപോലെ കുറച്ച് താഴെയായിട്ട് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. കഴുത്തിന് ഇറക്കം നമുക്ക് 5.5 ഇഞ്ചാണ് വേണ്ടത്. നമുക്ക് അടിക്കാനുള്ളതും കൂട്ടി 5.75 ഇഞ്ചാണ് നമ്മൾ കഴുത്തിന് ഇറക്കം മാർക്ക് ചെയ്യുന്നത്. ഇത് ഈ ഒരു സൈഡിലായിട്ട് 5.75 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്തു. അതേപോലെ ഈ ഒരു സൈഡിലും നമുക്ക് 5.75 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ നമ്മൾ സാധാരണ നെക്കിന് ചെയ്യുന്ന തുണിയിൽ ചെയ്യുന്ന സെയിം തന്നെയാണ് നമ്മൾ ഇവിടെയും ചെയ്യുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഒരു ബോക്സ് വരച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് 3.5 ഇഞ്ച് പോയിന്റ് രണ്ടും ജോയിൻ ചെയ്ത് ഇതുപോലെ ഒരു ലൈൻ വരച്ചു. അതേപോലെ 5.75 ഇഞ്ച് ഇറക്കത്തിൽ 2 പോയിന്റും ഇതുപോലെ ജോയിൻ ചെയ്തൊരു ലൈൻ വരച്ചു. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതുപോലൊരു ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ബോക്സിനകത്ത് നമ്മളിനി ഈ ഒരു ഡിസൈൻ വരക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ കാണിക്കുന്ന ഒരു സ്റ്റാൻഡേർഡ് നെക്കിൻ്റെ സൈസാണ് 3.5 ഇഞ്ച് വീതിയും അതേപോലെ 5.75 ഇഞ്ച് ഇറക്കം എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡേർഡ് സൈസാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സൈസിലാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് സൈസ് കുറച്ച് മതിയെന്നുണ്ടെങ്കിൽ കുറച്ച് വരയ്ക്കുക, കൂട്ടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് കൂട്ടി വരച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു സെയിം മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് എത്രയാണോ അളവ് വേണ്ടത് അതിനനുസരിച്ച് നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത് ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇതിനകത്തൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ അതിനായിട്ട് ഈ ഒരു ഭാഗത്തു നിന്നായിട്ട് നമുക്ക് 2 ഇഞ്ച് നമുക്ക് ഈ ഒരു ഇറക്കത്തിൽ നമുക്ക് 2 ഇഞ്ച് ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇത് 2 ഇഞ്ച് നമ്മൾ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ 2 ഇഞ്ചിൽ നിന്ന് നേരെ ഈ ഒരു കോണിലേക്ക് ഒരു ജസ്റ്റ് ഒരു ലൈൻ വരച്ചെടുക്കാം. ഓക്കെ, അത് ജസ്റ്റ് നമുക്ക് റഫർ ലൈനായിട്ടാണ് നമ്മൾ ഇതുപോലെ വരക്കുന്നത്. അപ്പോൾ ജസ്റ്റ് കട്ടി കുറച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലത്തെ ഒരു ലൈൻ വരച്ചു കൊടുക്കുക. ഇനി അതിൻ്റെ സെൻറ്റർ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഏകദേശം 5 ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഏകദേശം 2.5 ഇഞ്ച് നമുക്ക് സെൻറ്റർ വരും. ഓക്കെ, നമ്മൾ സെൻറ്റർ ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം ഫ്രഞ്ച് കർവാണ്. ഫ്രഞ്ച് കർവ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഇനി വരക്കാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഈ രണ്ടാമത്തെ സെൻറ്ററിൽ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഈ ഒരു എൻഡിലേക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ, പണ്ടോ ഇവിടെ നിന്ന് ഇങ്ങനെ നമുക്ക് ഇങ്ങനെ ഒരു ഷേപ്പാണ് വന്നിരിക്കുന്നത്, ഒരു കർവായിട്ടുള്ള ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പ് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. രണ്ട് എൻഡ് ഭാഗം കറക്റ്റ് നിൽക്കുന്ന രീതിയിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടോ, ഇതുപോലെയാണ് നമ്മൾ വരച്ചെടുത്തത്. അപ്പോൾ സെൻറ്ററിൽ നിന്ന് ഈ ഒരു എൻഡിലേക്ക് ഇതുപോലെ ഫ്രഞ്ച് കർവ് വെച്ച് നമുക്ക് ഇങ്ങനെ വരച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് ഈ രണ്ടാമത്തെ പോയിന്റിൽ നിന്ന് സെൻറ്ററിൽ നിന്ന് ഫസ്റ്റ് പോയിന്റിലേക്കാണ് നമ്മൾ വരക്കുന്നത്. അപ്പോൾ വീണ്ടും ഫ്രഞ്ച് കർവ് ഇതുപോലെ തിരിച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരച്ചു കൊടുക്കുക. ഓക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒരു ആലില ഡിസൈൻ അല്ല, ഒരു ആലിലേക്കാളും കുറച്ചുകൂടെ ഒന്ന് കൂടിയ ഡിസൈനാണ്. ആലില നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ഷേപ്പിലാണ് വരിക. ജസ്റ്റ് ഒരു മിനാരം പോലത്തെ ഒരു ഷേപ്പിലാണ് നമുക്കിത് വന്നിരിക്കുന്നത് കേട്ടോ.
ഇതുപോലത്തെ ഷേപ്പാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കിത് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് എങ്ങനെയാണ് വരിക എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് താഴോട്ട് മതി തന്നെ കുറച്ച് താഴോട്ടേക്ക് പൊസിഷനെ കുറച്ച് കുറച്ച് മാറ്റി മാറ്റി വരച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഏകദേശം ഈ ഒരു ഷേപ്പിൽ നമുക്കിത് കിട്ടും. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഇത് ഈ ഒരു നെക്ക് ഇത് വരിക എന്നുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് തുണിയിൽ വര കട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇവിടെ ഒരു നെക്ക് പടി കൂടെ നമ്മൾ കട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ നെക്ക് പടി കൂടെ കട്ട് ചെയ്യുന്നതിൽ ജസ്റ്റ് മാർക്ക് ചെയ്ത് വെച്ചതാണ് ഓർമ്മ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, തുണിയിൽ കട്ട് ചെയ്യുന്ന സമയത്ത് ഈ ഒരു നെക്ക് പടിയുടെ വെച്ചിട്ട് വേണം നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ പാറ്റേൺ കട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നെക്ക് പടി കൊടുക്കണമെന്നില്ല, നമുക്ക് സാധാരണ കട്ട് ചെയ്യുന്ന പോലെ കട്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ജസ്റ്റ് മാർക്ക് ചെയ്ത ഈ ഒരു ഭാഗത്തോട് നമുക്കിനി കറക്റ്റായിട്ട് നമുക്ക് ഈ ഒരു കർവിലൂടെ കട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ഈ ഒരു നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ തുണിക്കകത്ത് വെട്ടി ഫൈനൽ ലുക്കായി വരുമ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് കിട്ടുക. അപ്പോൾ ഈ ഒരു പീസ് വെച്ചിട്ടാണ് ചെയ്യുന്നതെങ്കിൽ നമ്മൾ നെക്ക് പടിൻ്റെ പീസ് സ്ഥിരമായിട്ട് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ നമ്മളവിടെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു ഷേപ്പ് വെച്ച് ഇതുപോലെ തുണിക്കകത്ത് വെച്ചിട്ട് നേരെ മാർക്ക് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ കറക്റ്റ് ഈ ഒരു സൈസിൽ നമുക്ക് നെക്ക് വരച്ചെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈസ് ജസ്റ്റ് ഇവിടെ ഒന്ന് മെൻഷൻ ചെയ്ത് വെക്കാം. 3.5 ഇഞ്ച്, അതേപോലെ 5.75 ഇഞ്ച് നമുക്ക് ഇതിൻ്റെ പുറത്തൊന്ന് എഴുതി വെക്കാം. നമുക്ക് ആവശ്യമുള്ളപ്പോൾ നേരെ എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നേരെ തുണിക്കകത്ത് വെച്ച് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു സൈഡ് നല്ലപോലെ ഇറങ്ങിയിട്ടാണ് നമുക്കുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കുറച്ച് മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾ വരയ്ക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, കുറച്ചൊന്ന് നോക്കിയിട്ടൊന്ന് കുറച്ച് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇറക്കം എത്ര വേണോ അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കുക. ഓക്കെ, നമുക്ക് ഈ ഒരു ഫസ്റ്റ് പാറ്റേൺ മാറ്റി വെക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ഒരു പാറ്റേൺ എങ്ങനെ റെഡിയാക്കി എടുക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ 3.5 ഇഞ്ച് വീതിയിലും 5.75 ഇഞ്ച് വീതിയിലും നമ്മളിതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്താണ് നമുക്കിനി ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ഡിസൈൻ എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഇവിടെ നേരെ എന്ത് ചെയ്യാം, നമ്മളിതിനകത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് 5.75 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തതിൻ്റെ ഇവിടെ നിന്നൊരു 4.5 ഇഞ്ച് നമ്മൾ താഴോട്ടേക്ക് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി 4.5 ഇഞ്ചിൽ നിന്ന് നേരെ ഈ ഒരു എൻഡിലേക്ക് നമ്മൾ ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പോയിന്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സെൻറ്റർ ഭാഗത്തേക്ക് എത്രത്തോളം കയറി നിൽക്കണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് നിങ്ങൾ ഫ്രഞ്ച് കർവ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഈ കയറി നിൽക്കുന്ന ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഈ ഒരു ഭാഗം നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ എത്രത്തോളം കയറി നിൽക്കണം, അതുപോലെ സ്ലോപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ നമുക്ക് അവിടുത്തെ ഷേപ്പ് കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് മാറ്റാൻ വേണ്ടി പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഫ്രഞ്ച് കർവ് വെച്ച് വരയ്ക്കുന്ന സമയത്ത് എത്രത്തോളം ഈ ഒരു കുനിപ്പ് വേണോ വേണ്ടേ അതൊക്കെ നോക്കിയിട്ട് അഡ്ജസ്റ്റ് ആക്കി വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രഞ്ച് കർവ് വെച്ചിട്ട് ഇതുപോലെ വരച്ചു കൊടുത്താൽ മതി. ഓക്കെ, എല്ലാവർക്കും ഒരുപോലത്തെ ഷേപ്പ് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഫ്രഞ്ച് കർവ് ജസ്റ്റ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ ഈ ഒരു ആർച്ച് വരുന്ന ഷേപ്പിൽ കുറച്ച് കുറച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ വരച്ചു കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ ഒരു ഷേപ്പ് നമ്മളിതുപോലെ വരച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലത്തെ പാറ്റേൺസ് നിങ്ങൾ റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, തുണി കട്ട് ചെയ്യുന്ന സമയത്ത് വളരെ കുറഞ്ഞ സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് നെക്ക് മാർക്ക് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് നമ്മൾ 3.5 5.75 ഇഞ്ച് ജസ്റ്റ് വരച്ച് എഴുതി വെക്കാം. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഈ ഒരു അളവ് വരുന്ന സമയത്ത് ജസ്റ്റ് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു നെക്ക് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു പാറ്റേൺ വന്നെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ നമ്മൾ വരച്ച ഷേപ്പിനനുസരിച്ച് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കട്ടി കുറഞ്ഞ പേപ്പറിലാണ് ചെയ്യുന്നതെങ്കിൽ സ്റ്റാപ്ലർ ചെയ്തിട്ട് ചെയ്യുക, അല്ലെങ്കിൽ തെറ്റിപ്പോവും. അപ്പോൾ നമുക്ക് കട്ടി കൂടിയ പേപ്പർ ആകുമ്പോൾ കുറച്ച് കാലത്തേക്ക് നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലത്തെ കട്ടിയുള്ള പേപ്പറിൽ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിന് ഷേപ്പ് വന്നിരിക്കുന്നുണ്ടോ. ഇങ്ങനത്തെ ഷേപ്പാണ് നമുക്ക് വരിക നെക്കിന്. നമ്മൾ ഈ ഒരു ആർച്ചിൻ്റെ ഈ ഒരു ഭാഗം കണ്ടില്ലേ, ഇത് ഈ ഒരു ഭാഗത്തേക്ക് നമുക്ക് ഈ ഒരു കൂർപ്പ് വേണ്ടാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താലും മതി. അതാണ് നമ്മൾ ഫ്രഞ്ച് കർവ് വെക്കുന്ന സമയത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞത്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഇതുപോലെ ചെയ്താലും മതി കണ്ടോ. ഈ ഒരു ഭാഗം ക്ലോസ് ആയി വരുന്ന രീതിയിൽ കറക്റ്റ് അതാ ഇവിടെ വെച്ച് കാണിച്ചു കണ്ടോ. ഇങ്ങനെ ഇങ്ങനെ വരച്ചു കൊടുത്താലും മതി. ഈ ഒരു ഷേപ്പ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ വരച്ചു കൊടുക്കാം കണ്ടോ. രണ്ട് രീതിയിൽ നമുക്കത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ നമുക്ക് എങ്ങനെയാണോ ഇതിൻ്റെ നെക്കിന് ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ച് നമുക്കിവിടെ എൻഡിൽ വരുന്ന കർവ് ഒന്ന് മാറ്റി കൊടുത്താൽ മതി. ഓക്കെ, ഇപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ഡിസൈനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരു ഡിസൈൻ കൂടെ കാണാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ 3.5 ഇഞ്ച് 5.75 ഇഞ്ച് വരുന്ന ഒരളവിൽ നമുക്കിതുപോലെ ബോക്സ് വരച്ചെടുക്കാം. അപ്പോൾ ഇതിനകത്താണ് നമുക്കിനി ഷേപ്പ് വരച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ തുണിയിൽ ഡയറക്റ്റായിട്ട് വരച്ച് തെറ്റിപ്പോകുന്നേക്കാൾ എത്രയോ എളുപ്പമാണ് നമ്മൾ tailoring പഠിച്ചു നോക്കുന്നവർക്കൊക്കെ ഇതുപോലത്തെ പാറ്റേൺസ് കട്ട് ചെയ്ത് വെച്ചാൽ ഇതുപോലത്തെ പാറ്റേൺസ് ഉണ്ടെങ്കിൽ തുണിയിൽ മാർക്ക് ചെയ്യുന്ന സമയത്തൊന്നും തെറ്റിപ്പോവില്ല. അപ്പോൾ നമ്മൾ ഇതിനകത്ത് നമ്മളൊരു 3.5 ഇഞ്ച് നമ്മളിതുപോലെ ഇറക്കത്ത് നമ്മൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കണ്ടോ. ഒരു 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇത് നമുക്ക് ആവശ്യം ഇതുപോലത്തെ ഫ്രഞ്ച് കർവാണ്. ഫ്രഞ്ച് കർവ് വെച്ച് നമുക്കിനി ഷേപ്പ് വരച്ചു കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഈ ഒരു സ്റ്റാർട്ടിങ് പോയിന്റിൽ നിന്ന് നമ്മൾ ഈ ഒരു മാർക്ക് ചെയ്ത 3.5 ഇഞ്ചിലേക്ക് നമ്മളിതുപോലെ ഒന്ന് ഈ ഒരു സ്കെയിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിൻ്റെ ഉള്ളിലൂടെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഫ്രഞ്ച് കർവ് വെച്ച് നമ്മളിതുപോലത്തെ ഒരു കർവ് നമ്മളിതിനകത്ത് വരച്ചെടുത്തിട്ടുണ്ടോ. ഇതുപോലത്തെ ഷേപ്പാണ് വരച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാ വെച്ചാൽ ഈ ഒരു എൻഡിൽ നിന്ന് നമുക്ക് ഒരു എൻഡിലേക്ക് ഇതുപോലെ ഉണ്ടോ ഇവിടെ എത്തിയതിന് ശേഷം ഈ ഒരു പോയിന്റിലാണ് നമ്മൾ കൊണ്ടു നിർത്തിയത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കർവാക്കിയിട്ട് കുറച്ചൊന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരിക കണ്ടോ. ഇതുപോലെ സ്ട്രെയിറ്റ് ലൈൻ പോലെ ആക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ സാധാരണ റൗണ്ടൊക്കെ വരക്കുന്ന പോലെ ഇതുപോലെ ഒന്ന് റൗണ്ടാക്കിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുക. ഓക്കെ, നമുക്ക് വരച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ് വീണ്ടും ഇതുപോലത്തെ ഫ്രഞ്ച് കർവ് എടുത്ത് നമുക്ക് ആ ഷേപ്പ് കറക്റ്റായിട്ട് വരച്ചെടുക്കാം. നമ്മൾ സാധാരണ നമ്മൾ നെക്ക് വരക്കുന്നില്ലേ അതുപോലെ നമുക്കിതൊന്ന് റൗണ്ടാക്കി എടുക്കാം കണ്ടോ. എൻ്റെ വശം ഇതുപോലെ റൗണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം ഇതുപോലെ കർവ്ഡ് ആയിട്ടുള്ളൊരു neck design നമുക്ക് അടുത്തൊരു ഡിസൈൻ വന്നിരിക്കുന്നത് കണ്ടോ. ഇങ്ങനത്തെ ഒരു ഷേപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഫൈനലായിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് വന്നതെന്നുള്ളത് കേട്ടോ. ഇവിടുന്ന് ജസ്റ്റ് ഇതുപോലെ നിങ്ങൾക്ക് അവിടെ കുഴിച്ച് വെട്ടണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കയറ്റിയിട്ട് മാർക്ക് ചെയ്ത് കൊടുത്താലും മതി. അപ്പം നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം നെക്കിന് വിരിവ് വേണോ അതിനനുസരിച്ച് നിങ്ങൾ കട്ട് ചെയ്ത് കൊടുക്കുക. അത് അത്യാവശ്യം വിരിവ് വരുന്ന ടൈപ്പ് നെക്കാണ്. ഇത് ഇതേപോലെ നമുക്കിത് ഷേപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടോ, ഇതുപോലെ സൈഡ് ഭാഗമൊക്കെ ഒരു ഷേപ്പിൽ വരുന്ന നെക്കാണ് നമ്മൾ കട്ട് ചെയ്തിരിക്കുന്നത്. ഇതാണ് നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. അതേപോലെ തന്നെ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഫൈനൽ ലുക്കായിട്ട് വരിക. ഈ ഒരു ഷേപ്പിലാണ് നമ്മുടെ നെക്ക് വരാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, ഈ ഒരു neck design നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി നമുക്ക് അടുത്തൊരു പാറ്റേൺ കൂടെ കാണാം. അപ്പോൾ നിങ്ങൾ റെഡിമെയ്ഡ് ഡ്രസ്സിനകത്ത് നമുക്ക് ഇതിൻ്റെ ഒത്തിരി neck design നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതൊക്കെ ഇതുപോലത്തെ പാറ്റേൺ വെട്ടിയിട്ടാണ് അവരൊക്കെ ചെയ്യുക. അപ്പോൾ പെട്ടെന്ന് തന്നെ മാർക്ക് ചെയ്യുമ്പോൾ തെറ്റിപ്പോകാത്ത രീതിയിൽ പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാനും വേണ്ടി പറ്റും. അപ്പോൾ 3.5 5.75 ഇഞ്ച് നമുക്ക് ഇവിടെ നോട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ കൂടെ മാർക്ക് ചെയ്ത് വെക്കാം. അടുത്തൊരു പാറ്റേൺ കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും നമ്മൾ ഇതുപോലത്തെ ഒരു പേപ്പർ എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് വേറെ 3.5 ഇഞ്ച് 5.75 ഇഞ്ച് ബോക്സ് വരച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ ഒരു 5.75 ഇഞ്ച് ഇറക്കം വരുന്ന ഭാഗത്തേക്കായിട്ട് നേരത്തെ ചെയ്തപ്പോൾ തന്നെ ഒരു 3.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു 3.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊരു പോയിന്റ് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കൊരു 1 ഇഞ്ച് മാറിയിട്ട് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് ഇതുപോലെ ഒരു പോയിന്റ് മാർക്ക് ചെയ്തൊരു ലൈൻ വരച്ചെടുത്തു കണ്ടോ.
3.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്ക് 1 ഇഞ്ച് മാറിയിട്ടൊരു ലൈൻ വരച്ചെടുത്തു. ഇനി ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ഇതുപോലൊരു നമ്മൾ ആലിലൊക്കെ ഒരു ഡിസൈൻ കൊടുക്കുക, ആലില ഡിസൈൻ കൊടുക്കുന്ന പോലെ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു ആലില ഡിസൈൻ പോലെ ഈ ഒരു രണ്ട് വശം ഇതുപോലെ ഒന്ന് കൊടുക്കാം. കണ്ടോ, ഇതുപോലത്തെ ഒരു ആർച്ചായിട്ട് നമ്മൾ ഷേപ്പ് കൊടുക്കാം. നല്ലൊരു ആലില neck design പോലത്തെ നെക്ക് ഡിസൈനാണ് എൻഡിലേക്ക് വരിക. കണ്ടോ, ഇതുപോലത്തെ ഒരു ഷേപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനകത്ത് നമുക്ക് രണ്ട് രീതിയിൽ ചെയ്യാൻ വേണ്ടി പറ്റും. ഇതൊരു നെക്ക് ഡിസൈനായിട്ട് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സ്ട്രൈറ്റ് ആയിട്ട് വരച്ചതിന് പകരം ഇവിടെയും നമുക്ക് കർവാക്കി കൊടുക്കാം. ഓക്കെ, നമ്മൾ ഈ ഒരു കട്ടിങ് കൊടുത്ത സ്ഥലത്ത് എന്ത് ചെയ്യാം, ഒന്ന് ജസ്റ്റ് ഒന്ന് കർവാക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഡിസൈൻ ഇതിൽ നിന്ന് തന്നെ എടുക്കാൻ വേണ്ടി പറ്റും. ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് രണ്ട് ഡിസൈനായിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഇതുപോലത്തെ കട്ടിങ് ഉണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഈ ഒരു കർവാക്കിയിട്ടൊരു ഡിസൈൻ എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കട്ട് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് രണ്ടാമത്തെ ഡിസൈനായിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഏത് ഡിസൈനാണോ ഇഷ്ടപ്പെട്ടത് അതിനനുസരിച്ച് നിങ്ങൾക്ക് പാറ്റേൺ സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ മാർക്ക് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ഫസ്റ്റ് കാണിച്ച ഡിസൈനിലാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഉള്ളതിൽ ഡിസൈൻ വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ ഒത്തിരി പാറ്റേൺസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. വളരെ എളുപ്പത്തിൽ തന്നെ നമ്മൾ ഇഷ്ടമുള്ള ഡിസൈൻ നമുക്ക് ചെയ്തെടുക്കാം. ഇത് ഇതേപോലെ നമ്മൾ ഇതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കുർത്തിക്കൊക്കെ നമുക്ക് ഒത്തിരി neck design നമുക്ക് ആവശ്യമാണല്ലേ. അപ്പോൾ കുർത്തിക്കൊക്കെ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് നെക്ക് വരക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ ഡിസൈൻ വരുന്നത് കേട്ടോ. ഇതുപോലത്തെ ഒരു ഡിസൈനാണ് നമ്മുടെ നെക്കിന് കിട്ടുക. അപ്പോൾ ഇതിൻ്റെ പുറത്ത് ഇതിൻ്റെ അളവ് എഴുതി വെക്കാം, 3.5 ഇഞ്ച് 5.75 ഇഞ്ച്. ഓക്കെ, ഇത് കോമൺ ആയിട്ട് വരുന്നൊരു അളവാണ് 3.5 ഇഞ്ച് 5.75 ഇഞ്ച് എന്നുള്ളത്. നിങ്ങൾ കൂടുതലാണ്, അളവ് കൂടുതലാണെങ്കിൽ ഈ ഒരു പാറ്റേൺ കട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ നെക്ക് വിരിവ് എത്രയാണോ അതിനനുസരിച്ച് നെക്ക് വിരിവ് എടുക്കുക. അതേപോലെ നെക്കിന് ഇറക്കം എത്രയാണോ വേണ്ടത് അതിനനുസരിച്ച് നെക്കിന് ഇറക്കം വെച്ചിട്ട് നിങ്ങൾ വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളിതിനകത്ത് കോമൺ ആയിട്ട് വരുന്നൊരു അളവ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കട്ടിങ്ങിന് പകരം അവിടെ സ്ക്വയർ ആക്കിയിട്ടും ചെയ്യാം. രണ്ട് രീതിയിൽ ഈ ഒരു പാറ്റേൺ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഡിസൈൻ കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തൊരു ഡിസൈൻ കൂടെ നോക്കാം. അപ്പോൾ അതിനായിട്ട് വീണ്ടും ഇതുപോലെ 3.5 ഇഞ്ച് 5.75 ഇഞ്ച് വെച്ച് നമ്മളിതുപോലെ ഒരു ബോക്സ് വരച്ചെടുത്തു. അപ്പോൾ ഇതിനകത്ത് നമുക്ക് പുതിയൊരു പാറ്റേൺ കൂടെ വരക്കാം. നമുക്കിവിടെ നിന്ന് താഴോട്ടേക്കായിട്ട് ഇറക്കത്തിൻ്റെ മെഷർമെൻറ്റിനകത്ത് നമ്മളൊരു 3.5 ഇഞ്ച് നമ്മൾ ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. 3.5 ഇഞ്ച് ഇറക്കം മാർക്ക് ചെയ്ത് കൊടുത്തു. അതേപോലെ ഈ ഒരു 4.5 ഇഞ്ച് കൂടെ നമുക്ക് മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ 3.5 ഇഞ്ച് മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ 4.5 ഇഞ്ചിൻ്റെ ഒരു പോയിന്റ് കൂടെ മാർക്ക് ചെയ്തു. എന്നിട്ട് ഈ ഒരു 4.5 ഇഞ്ചിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ടൊരു 1.25 ഇഞ്ച് നമ്മൾ ഇങ്ങോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ, 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ആദ്യം 3.5 ഇഞ്ച് മാർക്ക് ചെയ്തു, പിന്നെ 4.5 ഇഞ്ച് മാർക്ക് ചെയ്തു. 4.5 ഇഞ്ചിൽ നിന്ന് 1.25 ഇഞ്ച് പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്തു. എന്നിട്ട് ആദ്യം മാർക്ക് ചെയ്ത് ഈ ഒരു 3.5 ഇഞ്ചിൽ നിന്ന് 4.25 ഇഞ്ചിലേക്ക് 4.5 ഇഞ്ചിൽ മാറ്റി 1.25 ഇഞ്ച് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് കർവാക്കി വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലൊരു കർവ് ഇതുപോലെ വരച്ചു കൊടുക്കുക. കണ്ടോ, ഇതുപോലെ കർവ് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് മുകളിൽ നിന്ന് ഒരു പോയിന്റ് കൂടെ മാർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്ക് താഴോട്ടേക്കായിട്ടൊരു 5.25 ഇഞ്ച് നമ്മൾ ഇതുപോലെ മാർക്ക് ചെയ്തെടുത്തു. ഈ ഒരു 5.25 ഇഞ്ച് പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് നമ്മൾ കണ്ടോ, ഇവിടെ ഈ ഒരു അര ഇഞ്ച് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു പോയിന്റ് കണ്ടില്ലേ, കാലിഞ്ച് കഴിഞ്ഞിട്ട് ഇവിടെ അടുത്ത പോയിന്റ്, ആ ഒരു പോയിന്റാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്കായിട്ട് ആ ഒരു കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ള അടുത്തൊരു പോയിന്റ് നമ്മളിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടോ, കാലിഞ്ച് കഴിഞ്ഞിട്ടുള്ളൊരു പോയിന്റാണ് അവിടെ മാർക്ക് ചെയ്തത്. ഇനി അതിലേക്ക് എന്ത് ചെയ്യുക, ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒന്ന് ഒരു ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. നമ്മൾ ആ 1.25 മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു വരച്ചു കൊടുക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഷേപ്പാക്കിയിട്ട് സാധാരണ നമ്മൾ നെക്ക് വരക്കുന്ന പോലെ ഇങ്ങനെ കർവാക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഷേപ്പ് വരച്ചു കൊടുക്കുക കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു ഷേപ്പാണ് വന്നിരിക്കുന്നത്. ഏകദേശം ഒരളവ് ഒരു 1.5 ഇഞ്ച് മാറിയിട്ട് 1.5 1.75 ഇഞ്ച് മാറിയിട്ടാണ് ഈ ഒരു പോയിന്റിലേക്ക് വന്നത്. ആ ഒരു പോയിന്റിലേക്ക് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. ഓക്കെ കണ്ടോ. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ നല്ലൊരു അടിപൊളിയായിട്ട് ഷേപ്പ് നമ്മുടെ നെക്കിന് കിട്ടുന്നതാണ് കേട്ടോ. ഈ ഒരു ഷേപ്പ് ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു ഷേപ്പ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു പാറ്റേൺ കൂടെ കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത്. കറക്റ്റായിട്ട് ഇതേപോലെ ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. ഈ ഒരു ഷേപ്പാണ് നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ വരിക. അപ്പോൾ നമ്മൾ നെക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു ഫൈനൽ ലുക്ക് ഇതേപോലെ നമ്മുടെ നെക്ക് കിട്ടുക. ഓക്കെ കണ്ടോ. അപ്പോൾ ഇതേപോലെ രണ്ട് തട്ടായിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു neck design വരിക. അപ്പോൾ ഈ ഒരു neck design എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി അടുത്തൊരു neck design കൂടെ ചെയ്ത് നോക്കാം. നമ്മളെല്ലാം ഇതുപോലത്തെ ഡിസൈനാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ നിന്ന് വ്യത്യസ്തമായിട്ടൊരു കേർവ്ഡ് വി നെക്ക് ഡിസൈൻ കൂടെ ചെയ്തിട്ട് നമുക്കിത് അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്കിതിന് ഒരു 3.5 ഇഞ്ച് 5.75 ഇഞ്ച് നമുക്കിതിനകത്ത് ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. നമുക്കൊരു കേർവ്ഡ് വീനെക്ക് കൂടെ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ വീണ്ടും ഇതുപോലത്തെ ഒരു പീസാണ് നമുക്ക് ആവശ്യം. രണ്ടായിട്ട് മടക്കിയ ശേഷം നമുക്ക് നെക്കിന് വിരിവ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മളൊരു 3.5 ഇഞ്ചാണ് നമ്മൾ നെക്കിന് വിരിവ് മാർക്ക് ചെയ്തതല്ലേ. അപ്പോൾ നമ്മൾ കേർവ്ഡ് വീനക്കൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു 4 4.5 ഇഞ്ചൊക്കെ നമുക്ക് വീതി വേണം. എന്നാലേ നമുക്ക് ചെയ്യുന്ന സമയത്ത് വൃത്തിയായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ 3.5 ഇഞ്ചാണ് നമ്മൾ സാധാരണ നെക്കിന് വിരിവെടുത്തെങ്കിൽ നമ്മളിത് ചെയ്യുന്ന സമയത്ത് ഒരു 4.25 4.5 ഇഞ്ച് നമ്മൾ നെക്കിന് വിരിവ് കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ 4.25 ഇഞ്ചാണ് നമ്മൾ വിരിവ് കൊടുക്കുന്നത്. അപ്പോൾ 5 ഇഞ്ച് വരെയൊക്കെ പോകാം. നമ്മളെ തടിക്കനുസരിച്ച് നമുക്ക് എത്രത്തോളം വണ്ണം വരുന്ന ആളാണ് അതിനനുസരിച്ച് നമ്മൾ നെക്കിന് സൈസ് കൂടും. അപ്പം 3.5 കറക്റ്റ് നെക്കിന് വിരിവ് കൊടുക്കരുത്. കറക്റ്റ് നെക്കിന് വിരിവ് കൂടുതലായിട്ട് കൊടുക്കണം. എന്നാലേ നമുക്ക് വീനക്ക് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് കിട്ടുള്ളൂ, അല്ലെങ്കിൽ കഴുത്ത് ഇടുങ്ങി പോകുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് 5.75 ഇഞ്ചാണ് ഇറക്കാൻ വേണ്ടത്. നമ്മളിവിടെ കുറച്ച് കൂടുതലായിട്ട് ഒരു 6 ഇഞ്ച് 6.25 6.5 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അതിന് ശേഷം നമുക്ക് ഈ ഒരു 2 പോയിൻറ്റ് ജോയിൻ ചെയ്തതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അപ്പോൾ വണ്ണം കൂടുതലുള്ള ആൾക്കാരാണെങ്കിൽ നമുക്കൊരു 7 ഇഞ്ച് വരെയൊക്കെ നമുക്കിതിന് ഇറക്കെടുക്കാവുന്നതാണ്. അതേപോലെ വീതി എടുക്കുന്ന സമയത്ത് 5 ഇഞ്ച് വരെയൊക്കെ മാക്സിമം നമുക്ക് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഈ 2 പോയിൻറ്റ് ജോയിൻ ചെയ്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ലൈൻ വരച്ചു കൊടുക്കാം. ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതുപോലത്തെ ഒരു സാധാ സ്ട്രൈറ്റ് ആയിട്ടുള്ളൊരു വീനൊക്കെ നമ്മളിപ്പോൾ വരച്ചെടുത്തു. ഇനി അതിൻ്റെ സെൻറ്റർ പോയിൻ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. കാരണം നമ്മളിവിടെ കേർവ്ഡ് ആയിട്ടുള്ളൊരു വീനക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു എൻ്റെ ഭാഗം സ്ട്രൈറ്റ് ആയിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഒരു 7 ഇഞ്ചാണ് ടോട്ടൽ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സെൻറ്ററായിട്ടൊരു 3.75 ഇഞ്ചൊക്കെ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതൊരു 3.75 ഇഞ്ചിൻ്റെ പോയിൻറ്റ് നമ്മളിവിടെ മാർക്ക് ചെയ്തു. ഇനി അതിൽ നിന്ന് പുറത്തോട്ടേക്ക് നമുക്കൊരു മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു 1/2 ഇഞ്ച് നമുക്ക് എന്ത് ചെയ്യാം, പുറത്തോട്ടേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഒരു 1/4 ഇഞ്ച് അല്ലെങ്കിൽ 1/2 ഇഞ്ച് നമുക്കിതുപോലെ ഒന്ന് പുറത്തോട്ടേക്ക് ഒരു പോയിൻറ്റ് മാർക്ക് ചെയ്യാം. നമുക്ക് എത്രത്തോളം അവിടെ കേർവ്ഡ് വേണോ കുഴിഞ്ഞിട്ട് കിട്ടോ അതിനനുസരിച്ച് നമ്മളിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതിൽ നിന്ന് ഇതുപോലെ ഒരു കേർവ്ഡായിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ഒന്ന് കർവാക്കിയിട്ടൊരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് നെക്കിന് വിരിവ് കൂട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു കർവ് വരയ്ക്കുന്ന സമയത്തൊന്ന് വിരിവ് കൂട്ടിയിട്ട് വരച്ച് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾ നെക്കിൻ്റെ അളവ് നോക്കിയിട്ട് കയറി പോകാത്ത രീതിയിൽ നോക്കിയിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ കർവാക്കിയിട്ട് നമ്മൾ വരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെ നമ്മുടെ ഈ ഒരു വീനക്ക് കിട്ടുക എന്നുള്ളത്. ഇതേപോലെ നമ്മൾ ഔട്ടർ കറക്റ്റ് ചെയ്ത് നമ്മളിതുപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വീനക്ക് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇതുപോലത്തെ ഷേപ്പിലാണ് നമുക്ക് വീനക്ക് വരിക. അപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്കായിട്ട് നമ്മുടെ ഇതെങ്ങനെ വരിക എന്നുള്ളത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഇത് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ ലുക്ക് വരിക. നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഷേപ്പിലായിരിക്കും നമ്മുടെ നെക്ക് വരിക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് വേണമെങ്കിൽ കുറച്ചുകൂടെ ഒന്ന് കയറ്റിയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് കറക്റ്റ് നല്ലൊരു ഷേപ്പിലേക്ക് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ വീനക്ക് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയും പാറ്റേൺസ് നിങ്ങളും തയ്യാറാക്കി നോക്കുക, വളരെ ഈസിയാണ്. അപ്പോൾ നെക്ക് വരയ്ക്കുന്ന സമയത്ത് യാതൊരു ബുദ്ധിമുട്ടോ മാറിപ്പോകൊന്നുമില്ല. തുടക്കക്കാർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അടുത്ത ദിവസം കാണാം. Bye from Magic Needle.